INTUC സംസ്ഥാന വ്യാപകമായി ഓരോ വാർഡിലും കർമ്മസേനയ്ക്ക് രൂപം നൽകുമെന്ന് സംസ്ഥാന പ്രസിഡന്റ് ആർ ചന്ദ്രശേഖരൻ. തൊഴിലാളികളെ സംരക്ഷിക്കുന്നതിന് പുറമെ അവരുടെ മറ്റാവശ്യങ്ങൾ നേടിയെടുക്കുകയാണ് ഇതിലൂടെ ലക്ഷ്യമിടുന്നതെന്നും അദ്ദേഹം സൂചിപ്പിച്ചു. 1,30,000 കേഡറ്റുകളാവും സംസ്ഥാനത്തുടനീളം ഉണ്ടാവുകയെന്നും അദ്ദേഹം പറഞ്ഞു.
50 വയസ്സിൽ താഴെയുള്ളവരെ 5 പേരെ സെലക്ട് ചെയ്തുകൊണ്ട് ഓരോ വാർഡിലും ഓരോ ഡിവിഷനിലും ഏറ്റവും കുറഞ്ഞ 5 തൊഴിലാളികളെ സെലക്ട് ചെയ്തവർക്ക് പ്രത്യേക ഫോംസ് ഫില്ല് ചെയ്ത് ഫോട്ടോ ഒട്ടിച്ച് ഒരു കർമ്മസേന രൂപീകരിക്കാൻ INTUC തീരുമാനിച്ചിരിക്കുന്നു. ഈ കർമ്മസേന രൂപീകരണം എന്ന് പറയുന്നത് ചെറിയൊരു കാര്യമല്ല. വലിയ ലക്ഷ്യങ്ങളാണ് ഈ കർമ്മസേനയിൽ ഞങ്ങൾ കാണുന്നത്. ഒന്ന്, സംഘടനാപരമായ നമ്മുടെ തൊഴിലാളികളുടെ അടിത്തട്ടിലേക്കുള്ള അവരെയെല്ലാം കണ്ടുപിടിച്ച് അവരുടെ ആവശ്യങ്ങളോടൊപ്പം നിന്നുകൊണ്ട് അവർക്ക് വേണ്ടിയുള്ള കാലഘട്ടത്തിനനുസരിച്ചുള്ള അവരെ സംരക്ഷിക്കാനുള്ള നടപടികൾ എടുക്കുക ഒന്ന്. രണ്ട്, കാലോചിതമായി അവർക്ക് ലഭിക്കേണ്ടുന്ന മിനിമം കൂലി അടക്കമുള്ള ഈ കാലഘട്ടത്തിന് യോജിക്കാവുന്ന തരത്തിലുള്ള ആരോഗ്യ പരിരക്ഷ, അവരുടെ കുഞ്ഞുങ്ങളുടെ വിദ്യാഭ്യാസം, അവർക്ക് ലഭ്യമാകേണ്ടുന്ന ഭവന പദ്ധതികൾ, അപ്രകാരമുള്ള ആ ഏരിയയിലുള്ള പോരായ്മകൾ അവരെ പറഞ്ഞ് ബോധ്യപ്പെടുത്തി അതിനുവേണ്ടിയുള്ള നിലപാടുകൾ കർക്കശമാക്കാൻ. മൂന്ന്, അവരെ സാമ്പത്തികമായി ശാക്തീകരിക്കത്തക്ക നിലയിലുള്ള സഹകരണ പ്രസ്ഥാനങ്ങളും ഇൻഷുറൻസ് മേഖലയും ഒക്കെയായിട്ട് ക്ലബ് ചെയ്തുകൊണ്ട് ഇവരെല്ലാം ഈ സമൂഹത്തിൻ്റെ അടിത്തട്ടിലുള്ളവരെ സംരക്ഷിക്കാനുള്ള പ്രാപ്തമായ ഒരു കേഡറിനെ ഉണ്ടാക്കാനാണ് INTUC 1,30,000 കേഡറുകളെ വാർത്തെടുക്കാനായി പരിശീലിപ്പിച്ചെടുക്കാനായി തീരുമാനിച്ചിട്ടുള്ളത്.